ബിജെപിയുടെ കുതിപ്പിൽ കോൺഗ്രസ് പാർട്ടിയുടെ യുവരാജാവായ രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ ഭാവി അസ്തമിക്കുകയാണ്. ഒരു കച്ചിത്തുരുമ്പായി കോൺഗ്രസ് പ്രിയങ്ക ഗാന്ധിയെ മുൻനിര രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരികയാണോ? സ്വാതന്ത്ര്യ സമരത്തിൽ നെടുനായകത്വം വഹിച്ച കോൺഗ്രസ് പ്രസ്ഥാനത്തിന് തിരശ്ശീല വീഴുകയാണോ? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പിൽ വിധി എണ്ണിക്കഴിയുമ്പോൾ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകില്ല. ഉത്തർപ്രദേശിലെ കനൌജിൽ സംഘടിപ്പിച്ച ഇന്ത്യ മുന്നണി റാലിയിൽ രാഹുൽ ഗാന്ധി പറഞ്ഞ വാക്കുകളാണിത്. ഈ വാക്കുകൾക്ക് ഇന്ന് എത്രത്തോളം പ്രസക്തിയുണ്ട് എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. യഥാർത്ഥത്തിൽ തിരഞ്ഞെടുപ്പിന്റെ വിധി വരുമ്പോൾ രാഹുലിന്റെ ഭാവി എന്താകും? വലിയ തോൽവിയിലേക്ക് നടന്നെടുക്കുന്ന കോൺഗ്രസിന്റെ അമരത്തേക്ക് രാഹുൽ ഗാന്ധിയെ വീണ്ടും പ്രതിഷ്ഠിക്കാൻ ഇനിയും കോൺഗ്രസ് നേതാക്കളും അണികളും തയ്യാറാകുമോ? ഇതിനെ സാധൂകരിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞു പോകാം. ഒന്നാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം, ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി ലക്ഷ്യം വെക്കുന്നത് നാനൂറിലധികം സീറ്റുകളാണ്. നാനൂറിലധികം സീറ്റ് നേടി ഇന്ത്യയുടെ അധികാരത്തിലേക്ക് തങ്ങൾ എത്തുമെന്ന് ബി ജെ പി അടിവരയിട്ട് ആവർത്തിച്ച് പറയുമ്പോൾ താൻ എത്ര സീറ്റിലേക്ക് ഒതുങ്ങുമെന്നോ അല്ലെങ്കിൽ തങ്ങൾ എത്ര സീറ്റിലേക്ക് ഒതുങ്ങുമെന്നോ എത്ര സീറ്റ് നേടുമെന്നോ പറയാൻ കോൺഗ്രസിന് സാധിക്കുന്നില്ല. രാജ്യം മുഴുവൻ നടന്നു തീർക്കാൻ ഒരുങ്ങിയിറങ്ങിയ രാഹുലിന് പോലും കൃത്യമായി എത്ര സീറ്റ് നേടാൻ കഴിയുമെന്ന് പറയാനാകുന്നില്ല. ഇന്ത്യ മുന്നണി എന്ന ഒരു സഖ്യം രൂപീകരിച്ച് അതിലെങ്ങനെയെങ്കിലും വിജയിച്ച് മുന്നേറാമെന്ന കിനാവ് കാണുകയാണ് കോൺഗ്രസ് നേതൃത്വം. രാഹുൽ ഗാന്ധിയും ആ ഒരു സ്വപ്നത്തിൽ തന്നെയാണ്. വയനാട്ടിൽ മൃഗീയ ഭൂരിപക്ഷത്തിൽ രാഹുൽ ഗാന്ധി വിജയിക്കുമെന്നത് ഏറെക്കുറെ ഉറപ്പാണ്. അതേ സാഹചര്യത്തിൽ സോണിയാഗാന്ധിയുടെ കൈവെള്ളയിലുള്ള സോണിയാഗാന്ധിയുടെ സ്വന്തം റായ്ബറേലിയിലും രാഹുലിന് തന്നെയാണ് വിജയസാധ്യത. അത്തരമൊരു സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി രാജിവെക്കാൻ ആയി തിരഞ്ഞെടുക്കുന്നത് അല്ലെങ്കിൽ ആ തിരഞ്ഞെടുക്കുന്ന മണ്ഡലം വയനാട് തന്നെയാണ്. കാരണം കുടുംബപരമായി ഏറ്റവും അടുപ്പമുള്ള റായ്ബറേലി കൈവിട്ട് കളയാൻ ഒരിക്കലും ഈ നെഹ്റു കുടുംബത്തിലെ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി തയ്യാറാവുകയില്ല. എങ്കിൽ പിന്നെ എന്തുകൊണ്ട് പ്രിയങ്ക ഗാന്ധിയെ അവിടെ മത്സരിപ്പിക്കുന്നില്ല എന്നൊരു ചോദ്യം ഉയർന്നു വരാം. അവിടെയാണ് തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു കച്ചിത്തുരുമ്പായി പ്രിയങ്കയെ കോൺഗ്രസ് കാണുന്നു എന്ന് പറയുന്നത്. റായ്ബറേലിയിൽ പ്രിയങ്കയെ അവതരിപ്പിക്കുമ്പോൾ അവിടെയുള്ള വോട്ടർമാർ പ്രിയങ്കയെ എങ്ങനെ സ്വീകരിക്കുമെന്ന കാര്യത്തിൽ കോൺഗ്രസ് നേതാക്കൾക്ക് പോലും വലിയ പിടിയില്ല. അതേസമയം വയനാടാകുമ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ നിന്ന് നെഹ്റു കുടുംബത്തിൽ നിന്ന് വരുന്ന സമുന്നതയായ ഒരു നേതാവ് എന്ന രീതിയിൽ അല്ലെങ്കിൽ അത്തരത്തിലൊരു നിലയിൽ ഒരു പ്രിവിലേജ് പ്രിയങ്ക ഗാന്ധിക്ക് കിട്ടുമെന്നതും തീർച്ചയാണ്. രണ്ടായിരത്തി ഒൻപതിൽ വലിയ മുന്നേറ്റമുണ്ടാക്കിയ കോൺഗ്രസ് രണ്ടായിരത്തി പതിനാലിൽ കാലിടറി വീഴുന്ന ഒരു കാഴ്ച നാം കണ്ടു. രണ്ടായിരത്തി പതിനാലിൽ തങ്ങൾക്കൊത്ത എതിരാളിയായി ബി ജെ പി മാറിയെന്ന് കോൺഗ്രസ് അന്ന് സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ നിന്ന് രണ്ടായിരത്തി പത്തൊൻപതിലേക്ക് എത്തുമ്പോൾ കോൺഗ്രസ് വലിയൊരു പടുകുഴിയിലേക്കാണ് വീണത്. ഈ രണ്ട് കാലയളവിലും കോൺഗ്രസിനെ നയിച്ചത് രാഹുൽ ഗാന്ധി ആയിരുന്നു. ഇപ്പോഴും ആ സ്ഥിതി തന്നെയാണ് തുടരുന്നത്. നാനൂറിലധികം സീറ്റ് നേടുമെന്ന് ബി ജെ പി ആവർത്തിക്കുമ്പോൾ കോൺഗ്രസ് ഇരുപതിലേക്കോ അതിലും താഴേക്കോ പോകേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് എത്തിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ രാഹുൽ ഗാന്ധി എന്ന നാമം ഇനി ഒരു പക്ഷേ ഈ രാഷ്ട്രീയത്തിൽ നിന്ന്, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്ന് ഒരു പക്ഷേ ഒഴിവാക്കപ്പെട്ടേക്കാം. കോൺഗ്രസിന്റെ അധപ്പതത്തിനും നാം സാക്ഷ്യം വഹിക്കേണ്ടി വരും. നല്ല രീതിയിലുള്ള സംഘടനാ മികവ് കോൺഗ്രസ് പാർട്ടിയിൽ ഇപ്പോൾ ഇല്ലെന്നതാണ് ഏറ്റവും പ്രധാന പ്രശ്നം. അതിനെ എങ്ങനെ പരിഹരിക്കാമെന്ന് കോൺഗ്രസിനും ഒരു തീർച്ചയില്ല. കേന്ദ്രത്തിൽ മോദി ഭരണം വീണ്ടും എത്തുമെന്ന് കോൺഗ്രസ് നേതാക്കൾ പോലും തീർച്ചയാക്കിയിരിക്കുകയാണ്. പാർട്ടിക്കകത്തും പുറത്തും പരസ്യമായും രഹസ്യമായുമൊക്കെ മോദി ഭരണം ആവർത്തിക്കുമെന്ന തരത്തിലുള്ള സംസാരവും പുറത്തു വരുന്നുണ്ട്. ഇന്ത്യ സഖ്യത്തിന് ബി ജെ പി എത്രത്തോളം തളർത്താൻ കഴിയുമെന്ന കാര്യത്തിൽ അവർക്ക് തന്നെ ഒരു സ്ഥിരതയില്ലാത്ത സാഹചര്യത്തിൽ ബി ജെ പി മൃഗീയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നതും തീർച്ചയായ ഒരു സാഹചര്യമാണ്. സഖ്യം ചേർന്നാലും ഇല്ലെങ്കിലും കോൺഗ്രസിന്റെ ഭാവി ഇത്തവണ തിരഞ്ഞെടുപ്പോടുകൂടി തീരുമാനിക്കപ്പെടുകയും ചെയ്യും.